1500-ലധികം കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. ഇതിൻ്റെ ഇരകളായി തീരുന്നത് 1500ഓളം കുടുംബങ്ങളാണ്. കർഷകർ വീണ്ടും പറ്റിക്കപ്പെടുകയാണ്, ഞങ്ങളെല്ലാം പറ്റിക്കപ്പെടുകയാണ്. എത്രയേറെ സ്ഥലങ്ങളിൽ നിവേദനങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, കേരള വിദ്യുത് ശക്തി വകുപ്പ് മന്ത്രിയുടെ ഓഫീസ്, കളക്ടറിൻ്റെ ഓഫീസ്, വില്ലേജ് ഓഫീസുകൾ, പഞ്ചായത്ത് ഓഫീസുകൾ, പിന്നെ നമുക്കറിയാവുന്ന പോലെയുള്ള വിവിധങ്ങളായ ഓഫീസുകളിൽ ഞങ്ങളുടെ ഈ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഈ പരിപാടിയുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ ഇത് ജനങ്ങളെ, ഭൂമി ഏറ്റെടുക്കുന്ന വ്യക്തികളെ ഇത് ബോധ്യപ്പെടുത്താൻ, ഇത് നേരത്തെ തന്നെ ഈ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനേക്കാൾ ഉപരിയായി അവർക്ക് മാന്യമായ ഒരു നഷ്ടപരിഹാര പാക്കേജുകൾ ക്രമീകരിക്കാൻ ഗവൺമെന്റിന്റെ ബാധ്യതയുണ്ട്.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വയനാട് കരിന്തളം 400 KV വൈദ്യുതി ലൈനുമായി ബന്ധപ്പെട്ട ഷോക്കേൽക്കുന്ന ജീവിതങ്ങൾ എന്ന പരമ്പരയാണ്. ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടല്ലോ. ഏകദേശം 125 കിലോമീറ്റർ, ഏകദേശം 1500 ഏക്കർ സ്ഥലം, ഇതാണ് കർഷകർക്ക്, ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. ഇതിന് വേണ്ട നഷ്ടപരിഹാര തുകയുടെ കാര്യത്തിൽ വളരെ അധികൃതരുടെ ഭാഗത്തുനിന്ന് വളരെ ശോചനീയമായിട്ടൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മോടൊപ്പം ഇപ്പോൾ സംസാരിക്കാൻ വേണ്ടി ഞാനിപ്പോൾ നിൽക്കുന്നത് മണിക്കടവാണ്, ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മണിക്കടവാണ്. മണിക്കടവ് തന്നെ ഏകദേശം 100ഓളം വീടുകൾ, സ്ഥലങ്ങൾ, കുടുംബങ്ങളുടെ സ്ഥലങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ കർമ്മസമിതിയുടെ രക്ഷാധികാരിയായ പയസച്ചൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛനോട് തന്നെ ചോദിച്ചു നോക്കാം, നമ്മുടെ ഈ 400 KVയുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്കകൾ മാറ്റാൻ അധികൃതർക്ക് എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാനാകും?
ഏജനറ്റിൻ്റെ ഇപ്പോൾ ശരിയാക്കി തരാൻ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. നിങ്ങളുടെ ഈ പ്രോഗ്രാം ഞാൻ പലതവണയായി കണ്ടിട്ടുണ്ട്, പല എപ്പിസോഡുകൾ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ വഴി ഒത്തിരിയേറെ ജനോപകാരപ്രദമായ കാര്യങ്ങൾ സംഭവിക്കുന്നതായി അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിക്ക് ഞങ്ങളെ സമീപത്തിന് പ്രത്യേകമായ ഈ നാടിൻ്റെ പ്രത്യേക നന്ദി ഞാൻ അറിയിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ 2 വർഷത്തോളമായി നമ്മുടെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ എന്നല്ല, കരിന്തളം മുതൽ വയനാട് വരെയുള്ള 120 കിലോമീറ്റർ, 125 കിലോമീറ്റർ ദൈർഘ്യമുള്ള 400 KV പവർ ഹൈവേ നമുക്കറിയാവുന്ന പോലെ Transgrid 2 North Green Energy Corridor Kasaragod Wayanad 400 KV power highway എന്നറിയപ്പെടുന്ന പ്രോഗ്രാമാണ് ഗവൺമെൻറ് ഇത്. കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും സംയുക്തമായി, പ്രത്യേകിച്ച് KSEB ഏറ്റെടുത്തിരിക്കുന്ന ഒരു L&T company വ്യക്തിപരമായി ഏറ്റെടുത്തിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന പോലെ കരിന്തളം മുതൽ വയനാട് വരെയുള്ള ഈ പവർ ഹൈവേയിൽ 1500-ലധികം കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഇത് വിശദീകരിക്കപ്പെടുന്നതെങ്കിലും ഇതിൻ്റെ ഇരകളായി തീരുന്നത് 1500ഓളം കുടുംബങ്ങളാണ്. അപ്പോൾ ഇത്രയും കുടുംബങ്ങളെ ഇത് നേരിട്ട് ബാധിക്കുമ്പോൾ നമുക്കറിയാവുന്ന പോലെ ഇതൊരു നിസ്സാരമായി അല്ല ഇത് ബാധിക്കുന്നത്. വലിയ ടവറുകൾ നിർമ്മിച്ച് അതിൻ്റെ പ്രാഥമിക ഘട്ടങ്ങൾ ഗവൺമെൻറ് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഇതാരെയും ബോധ്യപ്പെടുത്തിയിട്ടുള്ളൊരു പദ്ധതിയല്ല. ഇത് കഴിഞ്ഞ ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് ഈ മണിക്കടവ് പ്രദേശത്ത്, ഇത് മണിക്കടവ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ ടൗണുകളിലൊന്നാണ്. നമുക്കറിയാവുന്ന പോലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ 2 വാർഡുകൾ തന്നെ, ഒന്ന് 20 വാർഡുകൾ ഇവിടെയുണ്ട്. മാത്രമല്ല പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് ഇതിന് സമീപമാണ്. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ തന്നെ ഏകദേശം 7ഓളം പിന്നെ പഞ്ചായത്തുകളെ കീറിമുറിച്ച് പോകുന്ന ഒരു പദ്ധതിയാണിത്. 125 കിലോമീറ്റർ നീളവും 52 മീറ്റർ വീതിയുമുള്ള വലിയ പവർ ഹൈവേ ആണിത്. വലിയ ലൈനുകൾ ഇതിലെ നമ്മുടെ കൃഷിയിടങ്ങളുടെ മേലെ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ 1500-ലധികം കുടുംബങ്ങളെ ഇത് അഫക്റ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ന്യൂനപക്ഷമായ ആളുകളാണ് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് വേണ്ടി ബലിയാടികളാകുന്നത് എന്നാണ് എൻ്റെ ദുഃഖം. ഇതിനകത്ത് ഞാൻ ഈ അടുത്ത നാളുകളിൽ കണ്ട ഒരു 2.5 ഏക്കർ പറമ്പുള്ള ഏകദേശം 100 മീറ്റർ വീതിയുള്ള ഒരു മനുഷ്യൻ്റെ പറമ്പ് ഞാൻ കാണാനായി ഇടയായി. അദ്ദേഹത്തിൻ്റെ പറമ്പിൻ്റെ ഇടയിലൂടെ നടുവിലൂടെ 52 മീറ്റർ വീതിയിൽ ഈ പവർ ലൈൻ പോയി കഴിയുമ്പോൾ അയാളുടെ ഭൂമി രണ്ടായി മുറിഞ്ഞു പോയി. അയാൾക്ക് അവിടെ വീടുണ്ട്, അയാൾക്ക് വലിയ ദേഹണങ്ങളുണ്ട്. പ്രത്യേകിച്ച് കാർഷിക ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ എല്ലാ ദേഹണങ്ങളും നഷ്ടപ്പെടുന്ന കാഴ്ചയാണ്. അയാൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്ന സാഹചര്യമാണ്. ഇത് ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. 6ഉം 7ഉം ഏക്കർ പറമ്പുകളെ, ഏക്കറുള്ള പറമ്പുകളോട് ഉടമസ്ഥരെ അത് ബാധിക്കുന്നുണ്ട്. ഒരു 10 സെന്റ് വീടുള്ള വ്യക്തികളെ ബാധിക്കുന്നുണ്ട്. ചിലപ്പോൾ 1 ഏക്കറോ 50 സെന്റോ വീടുകളുള്ള ആളുകളെ ഇത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്, കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ മെഗാ പ്രൊജക്റ്റ് ആണെങ്കിൽ തീർച്ചയായും അതിനോട് സഹകരിക്കാൻ ഇവിടുത്തെ ജനക്കൂട്ടം സന്നദ്ധമാണ്. കാരണം പൊതുവായി വരുന്ന പൊതുപ്രവർത്തനങ്ങളോട് ഗവൺമെൻറ്റിനോട് ഇവിടുത്തെ മലയോര പ്രദേശങ്ങളിലെ ആളുകൾ എപ്പോഴും സഹകരിക്കാറുണ്ട്. ഇപ്പോൾ തന്നെ നമ്മ മലബാർ ഹിൽ ഹൈവേ, അതുപോലെ തന്നെ ഇപ്പോൾ അത് കടന്നുപോയ അവസരത്തിൽ തന്നെ യാതൊരു നഷ്ടപരിഹാര പാക്കേജുകളുടെ വിധേയമാകാതെ തന്നെയാണ് ആളുകൾ ആ സ്ഥലങ്ങളൊക്കെ വിട്ടുകൊടുത്തത്. എന്നാൽ ഇപ്പോൾ ഇത് അങ്ങനെ നമ്മൾ നോക്കുന്ന ഒന്നല്ല, മറിച്ച് ഇത് ജനങ്ങളുടെ കാർഷിക വിളകൾ, അവരുടെ ഉപജീവന മാർഗങ്ങളെ എല്ലാം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഭീതിതമായ ഒരു കാര്യം. രണ്ടാമത്തേതൊരു കാര്യം, ഇത് ഗവൺമെൻറ് ഏറ്റെടുക്കുന്നു. ഞങ്ങൾ ഈ വിവിധങ്ങളായ സമര പരമ്പരകൾ ഈ ദിവസങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 1.5 കൊല്ലത്തോളമായി എത്രയേറെ സ്ഥലങ്ങളിൽ നിവേദനങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, പിന്നെ കേരള വിദ്യുത് ശക്തി വകുപ്പ് മന്ത്രിയുടെ ഓഫീസ്, കളക്ടറിൻ്റെ ഓഫീസ്, വില്ലേജ് ഓഫീസുകൾ, പഞ്ചായത്ത് ഓഫീസുകൾ, പിന്നെ നമുക്കറിയാവുന്ന പോലെയുള്ള വിവിധങ്ങളായ ഓഫീസുകളിൽ ഞങ്ങളുടെ ഈ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഈ പരിപാടിയുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ ഇത് ജനങ്ങളെ, ഭൂമി ഏറ്റെടുക്കുന്ന വ്യക്തികളെ ഇത് ബോധ്യപ്പെടുത്താൻ, ഇത് നേരത്തെ തന്നെ ഈ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനേക്കാൾ ഉപരിയായി അവർക്ക് മാന്യമായ ഒരു നഷ്ടപരിഹാര പാക്കേജുകൾ ക്രമീകരിക്കാൻ ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയുണ്ട്. കാരണം ഇത് ഞങ്ങൾ കുറേ നാളുകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10 മാസങ്ങൾക്ക് മുമ്പ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ചേർന്ന ഒരു പൊതുസമ്മേളനത്തിൽ ഇരിക്കൂറിൻ്റെ പിന്നെ MLA Shri Sajeev ജോസഫിൻ്റെ അധ്യക്ഷതയിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷികൾ അടക്കമുള്ള ഇതിൻ്റെ അകത്ത് അവർ നൽകിയ രേഖകളാണ്, ഞങ്ങൾക്ക് കൈമാറിയ രേഖകളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഈ 400 KV ഇതിൻ്റെ അകത്ത് അവർ എഴുതി തന്ന പേപ്പറിൽ 178 കിലോമീറ്റർ ദൈർഘ്യം, 220 KV line 566 kilometre, അതുപോലെ തന്നെ 220 KV സബ്സ്റ്റേഷനുകൾ 8 എണ്ണം. ഇതിനുവേണ്ടി ചെലവഴിച്ചിരിക്കുന്ന തുക, ഇപ്പോൾ തന്നെ അനുവദിച്ചിരിക്കുന്ന തുകയെ സംബന്ധിച്ച് ഇവർ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ 2020 തന്നെ 825 കോടി രൂപ ഗവൺമെൻറ് ഇതിനുവേണ്ടി അലോട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ എഴുതിയിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്ന കാര്യമാണ്. ഈ ജോലികൾക്കായി 813.4 കോടി രൂപയുടെ ഭരണാനുമതി 8/6/2020 നൽകിയിട്ടുണ്ടെന്ന് അവർ ഞങ്ങൾക്ക് വിതരണം ചെയ്ത പേപ്പറിൽ എഴുതിയിരിക്കുന്ന കാര്യമാണിത്. അപ്പോൾ തീർച്ചയായും ഇത് 2000 കോടി രൂപയെങ്കിലും ചെലവ് വരുന്ന ഒരു മെഗാ പദ്ധതിയാണ്. ഈ മെഗാ പദ്ധതി ഇത്രമാത്രം ചെലവ്, 125 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഈ പദ്ധതിക്ക് ഇനി വരുന്ന 10-ഓ 2000 കോടി രൂപ വരുന്ന ഇതാർക്കാണ് ഇതിൻ്റെ നഷ്ടപരിഹാര പാക്കേജുകൾ കൊടുക്കുന്നത്? ഗവൺമെൻറ് ഏതൊരു കാര്യം ഏറ്റെടുക്കുമ്പോഴും മാന്യമായ നഷ്ടപരിഹാര പാക്കേജുകൾ കൊടുക്കാറുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഈ അടുത്ത നാളുകളുടെ മട്ടന്നൂർ വിമാനത്താവള പദ്ധതി, ഇല്ലെങ്കിൽ നമ്മുടെ മംഗലാപുരത്ത് നിന്ന് ഇപ്പം കേരളത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഹൈവേ, ഇതിനൊക്കെ വലിയ തോതിലുള്ള നമ്മളുടെ സാധാരണ രീതിയിൽ പറയാറുള്ള സ്വർണ്ണ വില നൽകി, പൊന്നും വില നൽകിയിട്ടാണ് ഇത് നമ്മൾ കടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതേ പദ്ധതി, ഇതേ സംവിധാനം ഗവൺമെൻറ് പൊതുജനങ്ങൾക്ക് വേണ്ടി സംവിധാനം ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് പാവപ്പെട്ട കർഷകരെ ഒഴിവാക്കുന്നത്? ഇവർക്ക് ശബ്ദിക്കാൻ ആളില്ല എന്ന് കരുതി, ഇല്ലെങ്കിൽ ആളുകളെ ബോധ്യപ്പെടുത്താൻ, ഇല്ലെങ്കിൽ ഇത് ഉദ്യോഗസ്ഥ പിന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഹിറ്റ്ലർ സ്വഭാവത്തോടു കൂടിയുള്ള പിന്നെ നേരിടലാണ്, പാവപ്പെട്ട ജനങ്ങളുടെ മേലുള്ള ഒരു നേരിടലായിട്ടാണ് ഇത് അനുഭവപ്പെടുന്നത്. ഞങ്ങൾ വളരെ മാന്യമായി എല്ലാ പൊതുഭരണ സംവിധാനങ്ങളോടും സഹകരിച്ചുകൊണ്ട് വിവിധ അപേക്ഷാ ഫോറങ്ങൾ നൽകിയിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഇത് ഏറ്റെടുത്തുകൊള്ളൂ എന്ന് തന്നെയാണ് ഇവിടെയുള്ള ആളുകളെല്ലാം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവരുടെ ഭൂമിക്ക് ആവശ്യമായ വില നൽകാൻ ഗവൺമെൻറ് ബാധ്യതയില്ലേ? കടന്നു പോകുമ്പോൾ ഈ പദ്ധതി കൊണ്ടുപോകുമ്പോൾ ഏതാനും പേർ ഇരകളായി ബാക്കിയുള്ളവർക്ക് വേണ്ടി ബലിയാടുകളാവേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ തീർച്ചയായും ന്യായമായ വില അവർക്ക് നൽകണം. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ ഈ പ്രദേശങ്ങളിലൊക്കെ ഭൂമിയുടെ ഒരു ന്യായവിലയാണ് ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന ന്യായവിലയുണ്ട്. ആ ന്യായവില എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ ഇപ്പോഴുള്ള രജിസ്റ്റർ ഓഫീസുകളിൽ വഴി വളരെ തുച്ഛമായി, കാരണം റീസർവേ നടക്കാത്ത പ്രത്യേക പശ്ചാത്തലത്തിൽ ചെറിയ ന്യായവില തുകകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാ കേരളത്തിൽ ആഗോളമായി നമുക്ക് അറിയാവുന്നൊരു കാര്യം, സാധാരണഗതിയിൽ ന്യായവിലയേക്കാൾ അല്പം കൂടിയ തുകയാണ് സാധാരണഗതിയിൽ ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ അത് ചെയ്യാറുള്ളത്. അപ്പോൾ ന്യായവില എന്നല്ല, ഇവിടെ ഒരു പൊന്നും വില ഇവിടെ നിശ്ചയിക്കപ്പെടണം. ആ പൊന്നും വിലയ്ക്കനുസരിച്ച് ഇവിടെയുള്ള ആളുകൾക്ക് അതിന് തത്തുല്യമായ നഷ്ടപരിഹാരം ഭൂമിയെ സംബന്ധിച്ച് ആളുകൾക്ക് കിട്ടണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതിന് ടവറുകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ പിന്നെ 110ഓളം ടവറുകൾ ഇപ്പോൾ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലൂടെ തന്നെ കടന്നു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലല്ല, ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നു പോകും. അപ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിലൂടെ ഇത് കടന്നു പോകുമ്പോൾ 8 മുതൽ 12 സെന്റ് വരെ സ്ഥലം മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ടവറുകൾ നിർമ്മിക്കാനുള്ള ചില ആളുകളുടെ അടുത്ത് നിന്ന് ഇവർ കൺസെന്റ് പേപ്പറുകൾ ഒപ്പിട്ട് വ്യാജമായി ഒപ്പിട്ട് മേടിച്ചിരിക്കുന്നത്. ആളുകളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താതെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില ആളുകളെ, പാവപ്പെട്ട കർഷകരെ തെറ്റിദ്ധരിപ്പിച്ച് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുടിയാമല പോലെയുള്ള പ്രദേശങ്ങൾ കണ്ട കാഴ്ചയാണ്. 1/2 ഏക്കർ സ്ഥലം ഈ ടവർ നിർമ്മിക്കുന്ന ഏതെങ്കിലും ഉൾപ്രദേശത്തായിരിക്കും, ഒരു ഭൂമിയുടെ ചെരുവിനോ ഏതെങ്കിലും പ്രദേശത്തായിരിക്കും കടന്നു വരുന്ന റോഡിന് വേണ്ടിയുള്ള ഭൂമി ആവശ്യമുണ്ട്. ഇനി അവർക്ക് സർവീസുകൾക്ക് ആവശ്യമായ ഭൂമി അവർക്ക് ആ റോഡ് അവിടെ സൂക്ഷിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ഏകദേശം 1/2 ഏക്കർ മുതൽ 1 ഏക്കർ പറമ്പ് വരെ ചിലപ്പോൾ നഷ്ടപ്പെടാവുന്ന വ്യക്തികളാണ് ഇവരതും ചെറിയ തുക, നാമമാത്ര തുകയാണ് നഷ്ടപരിഹാര പാക്കേജ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴും സെന്റിനാണ് ചിലപ്പം കണക്ക് കൂട്ടുന്നത്, ഒരു ഏറിനാണ് കണക്ക് കൂട്ടുന്നത്, 2.5 സെന്റിനാണ് ഒരു ന്യായവില നിശ്ചയിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഈ കർഷകർ വീണ്ടും പറ്റിക്കപ്പെടുകയാണ്, ഞങ്ങളെല്ലാം പറ്റിക്കപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 5 ഇരട്ടി ന്യായവിലയുടെ 5 ഇരട്ടി തുക ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഇരകൾക്ക് നൽകാനുള്ള ക്രമീകരണങ്ങൾ ഗവൺമെൻറ് ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായും അത് മാത്രമല്ല, ലൈൻ കടന്നു പോകുന്ന പ്രദേശങ്ങളുണ്ട്. അത് ദീർഘദൂരം 52 മീറ്റർ വീതിയിലാണ് ഇത് പോകുന്നത്. ഇവർ പറയുന്ന 45 മീറ്റർ പറയുന്നുണ്ട്, 25 മീറ്റർ പറയുന്നുണ്ട്. പക്ഷേ അന്നത്തെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പിലുള്ള അവതരിപ്പിച്ച എല്ലാ പേപ്പറുകളിലും അതന്ന് 52 മീറ്റർ വീതിയിലാണ് കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. മാത്രമല്ല ഒരു 10 മീറ്റർ ബഫർ സോണും വരും. അങ്ങനെ ആകുമ്പോൾ ഏകദേശം 62 മീറ്റർ വരെ ബഫർ പിന്നെ വീതി വരുന്ന ഹൈ പവർ പിന്നെ ഹൈവേ ആണ് ഇതിലെ കടന്നു പോകാൻ. ഇതൊരു നിസ്സാരമായൊരു കാര്യമല്ല. നമ്മുടെ ഇതിലെ കടന്നു പോകുന്ന 210 kVയുടെ 220 kVയുടെ ലൈൻ പോകുന്ന പോലെയല്ല ഇത്. ഇത് അത്രമാത്രം വലിയ കാന്തിക വലയം തന്നെയുള്ള ഒരു പ്രൊജക്റ്റാണിത്. ഇതിൻ്റെ കീഴെ പിന്നെ വലിയ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക അസാധ്യമായൊരു കാര്യമാണ്. ഇപ്പോൾ കർഷകരുടെ തെങ്ങ്, കവുങ്ങ്, ഇല്ലെങ്കിൽ പിന്നെ പ്ലാവ്, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പിന്നെ ഉപജീവനം കിട്ടുന്ന മറ്റു മരങ്ങളൊക്കെയാണ് ഇതിൻ്റെ കീഴിൽ നിൽക്കുന്നത്. ഇത് മുഴുവൻ വെട്ടിപ്പറിച്ച് കളയേണ്ട സ്ഥിതിയുണ്ട്. ഒരു 10, 30, 35 വർഷത്തെ വിളവ് പ്രതീക്ഷിച്ചിട്ടാണ് ആളുകൾ കൃഷി ചെയ്യുന്നത്. ഇത് മുഴുവൻ നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തെ സംബന്ധിച്ച് അചിന്തനീയമായ ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ കാർഷിക വിളകളുടെ വില നഷ്ടത്തിൽ നമുക്കറിയാം ഇനി ഇവരുടെ ജീവിതം തന്നെ അസഹനീയമായി മാറുകയാണ്. പലരും ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത്. ചിലര് യാതൊരു പ്രത്യാശയുമില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ വിഷമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മരങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അതിൻ്റെയും ഇപ്പം നിലവിലിരിക്കുന്ന ഗവൺമെൻറ് പല സാഹചര്യങ്ങളിൽ നിശ്ചയിച്ചിരിക്കുന്ന, തെങ്ങിന് നിശ്ചയിച്ചിരിക്കുന്ന, റബ്ബറിന് നിശ്ചയിച്ചിരിക്കുന്ന വിള നഷ്ടത്തിൻ്റെ എത്ര ഇരട്ടി തുകകൾ ഇത് ഈ പ്രോഗ്രാമിന് നൽകേണ്ടതാണ്. മാത്രമല്ല, ഈ ലൈൻ കടന്നു പോകുന്ന ഇടങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും ആ ഭൂമിയെ ശരിക്കും പറഞ്ഞാൽ ഉപയോഗശൂന്യമായി മാറുകയാണ്. ആ സ്ഥലത്തും ഇതേ പാക്കേജുകൾ തന്നെ ക്രമീകരിച്ച് വില നിശ്ചയിച്ച് കർഷകർക്ക് ഇല്ലെങ്കിൽ അതിൻ്റെ ഈ ഉടമസ്ഥർക്ക് നൽകുക എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ഹൈറ്റ് 27 മീറ്റർ ഉയരത്തിലാണ്. ഇത് 45 മീറ്റർ വരെ ഉയർത്താനുള്ള സംവിധാനങ്ങളെ സംബന്ധിച്ച് ഈ എഞ്ചിനീയർമാർ തന്നെ ഞങ്ങളോട് വിശദീകരിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇത് ഈ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉയരം കുറച്ച് 27 മീറ്റർ ഉയരം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം ഏകദേശം ഒരു 100 അടി ഉയരമേ അതിന് കഷ്ടി 100 അടി ഉയരമേ അതുപോലും എത്തുന്നില്ല. അപ്പോൾ തീർച്ചയായും അത്ര ചെറിയ ഉയരത്തിൽ ഈ ഹൈവേ കടന്നു പോകുമ്പോൾ, പവർ ഹൈവേ കടന്നു പോകുമ്പോൾ അത് മറ്റ് താഴെയുള്ള വ്യക്തികളെയും ബാധിക്കുന്ന കാര്യമാണ്. ഇത് കാലക്രമേണ തൂങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ഷോക്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഉയരം, പരമാവധി ഉയരം, അതിന് പറ്റിയതായിട്ടുള്ള വലിയ സംവിധാനങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ ഗ്രാഫുകൾ ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ആ കാര്യങ്ങൾ ഉയർത്തിയ പിന്നെ നമ്മുടെ സംവിധാനങ്ങൾ ക്രമീകരിച്ച് കൊടുക്കണം. മൂന്നാമതായി നമുക്കറിയാവുന്ന പോലെ ഈ കാർഷിക വിളകളൊക്കെ നശിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാനായി പറ്റുള്ളൂ. അതുകൊണ്ട് നഷ്ടപരിഹാര പാക്കേജ് ഉടനെ തന്നെ അത് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിൽ നൽകാനുള്ള ക്രമീകരണങ്ങൾ ഗവൺമെൻറ് ചെയ്യണം. നമുക്കറിയാവുന്ന പോലെ ഈ നാളുകളിൽ തലശ്ശേരി അതിരൂപതയുടെ അഭിനന്ദ പിതാവ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് പല പൊതുസമ്മേളനങ്ങളിലും ഇതിനെ സംബന്ധിച്ചുള്ള ആശങ്ക ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും അഭിനന്ദ പിതാവിൻ്റെ നേതൃത്വത്തിൽ മലയോര കർഷകർ, പ്രത്യേകിച്ച് തലശ്ശേരി അതിരൂപതയിലെ കർഷക മക്കൾ ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഗവൺമെൻറ്, നമുക്കറിയാവുന്ന പോലെ ഗവൺമെൻറ് എന്ന് പറയുന്നത് പൊതുജനമാണ്. പൊതുജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന പിന്നെ ആളുകളാണ് ഗവൺമെൻറ് സംവിധാനത്തിലേക്ക് എത്തപ്പെടുന്നത്. അവർ നമ്മുടെ ശബ്ദം കേൾക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം അവർക്കും ഇതേ ഭീതിയും അസ്വസ്ഥതകൾ അവരുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഇതേ ആകുലതകളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ തീർച്ചയായും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ, അതുപോലെ തന്നെ കേരളത്തിലെ വിദ്യുത് ശക്തി മന്ത്രി, അതുപോലെ തന്നെ മറ്റ് ഭരണ സംവിധാനത്തിലുള്ള വ്യക്തികൾ ഇത് ഞങ്ങളുടെ പാവപ്പെട്ട ജനങ്ങളുടെ ശബ്ദം കേൾക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. പ്രത്യേകിച്ച് ഇരിക്കൂറിൻ്റെ MLA Shri Saji Joseph, പേരാവൂരിൻ്റെ MLA Shri Sunny Joseph sir എല്ലാം ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സബ്മിഷനുകൾ നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായ ഒരു ഉത്തരം പോലും അവർക്ക് ജനപ്രതിനിധികൾക്ക് പോലും നൽകാൻ പിന്നെ നമ്മുടെ ഈ പ്രദേശത്തുള്ള 7ഓളം വരുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക്, ഇവിടെയുള്ള പിന്നെ പഞ്ചായത്ത് മെമ്പർമാർക്ക്, ഇല്ലെങ്കിൽ ബ്ലോക്ക് മെമ്പർമാർക്ക്, പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർക്ക് ഒന്നും ഈ സംവിധാനത്തെ പറ്റി അറിയില്ല എന്നത് പല മീറ്റിങ്ങുകളിലും വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അവരെയെങ്കിലും ഇത് ബോധിപ്പിക്കാൻ ഈ ഇത്തരം സംവിധാനങ്ങൾ ഏറ്റെടുത്ത് നടത്തുമ്പോൾ ആവശ്യമായ ഒരു കാര്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ്. നിലവിലുള്ള കാർഷിക വിളകൾ മാത്രമല്ല, ഒത്തിരിയേറെ ആളുകളുടെ ഭവനങ്ങളുടെ മുകളിൽ കൂടിയാണ് ഈ ലൈനുകൾ കടന്നു പോകുന്നത്. അപ്പോൾ ഭവനങ്ങൾ നഷ്ടപ്പെടുന്നു എന്നതും വളരെ തീവ്രമായ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ കാര്യവും അനുഭാവപൂർണ്ണം പരിഗണിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ഈ നഷ്ടപരിഹാര പാക്കേജിനെ സംബന്ധിച്ച് ഗവൺമെൻറ് കൃത്യതയാർന്ന ഒരു റിപ്പോർട്ട് ആളുകളെ ബോധ്യപ്പെടുത്തുകയും അത് ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യണം. അതിനുശേഷം അത് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആളുകൾ ഏതെല്ലാം വ്യക്തികളെന്ന് കൃത്യമായി അതിൻ്റെ കാര്യങ്ങൾ, പേരുകൾ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ഒരു വിശദീകരണം ഈ പ്രദേശങ്ങൾ നൽകുകയും ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട് KSEBയുടെയും L&T കമ്പനിയുടെയും എഞ്ചിനീയർമാർ ഞങ്ങളെ സമീപിക്കുന്നുണ്ട്. സത്യത്തിൽ അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ഇതേവരെ ചെയ്യാനുള്ള ഒരു അനുമതി അവർക്ക് ലഭ്യമായിട്ടില്ല. അവർക്ക് കൺസെൻറ്റുകൾ ലഭ്യമായിട്ടില്ല ആളുകളുടെ. മാത്രമല്ല ഗവൺമെൻറ്റിൻ്റെ ശരിയായ ഒരു ഒതന്റിഫിക്കേഷൻ ഒരു കാര്യം പോലും അവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അവർ കാരണം അവരോട് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ കൃത്യമായൊരു ഉത്തരമല്ല നൽകുന്നത്. മൂന്നാമത്തെ കാര്യം, ഇവർ ഓരോ ആഴ്ചയിൽ പുതിയ എഞ്ചിനീയർമാരെയാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. കാരണം ഒരാളോട് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, മറ്റവർക്കാണ് അറിയാവുന്നത് എന്ന രീതിയിലുള്ള ഉത്തരങ്ങൾ നൽകുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോഴതുകൊണ്ട് നഷ്ടപരിഹാര പാക്കേജുകൾ വേഗത്തിൽ തന്നെ ലഭ്യമാക്കണമെന്നതാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്, ഇത് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് തോന്നിയ ഒരു കാര്യം, ശ്രീ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ മന്ത്രിമാരുടെ നവകേരള സദസ്സ് ഇരിട്ടിയിൽ എത്തിച്ചേർന്നപ്പോൾ മണിക്കടവ് കേരള കത്തോലിക്ക കോൺഗ്രസിൻ്റെ AKCCയുടെ പ്രതിനിധികൾ നവകേരള സദസ്സിൽ പിന്നെ പ്രത്യേക അപേക്ഷ നൽകിയിരുന്നു. അതിൻ്റെ മറുപടികൾ 27/12/2023 ഇവിടെ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഒരു കാര്യം, ഇത് ഈ ജനങ്ങളുടെ ആശങ്ക, ഞങ്ങൾ പറഞ്ഞിരുന്ന ഈ ഞാനിപ്പോൾ വിശദീകരിച്ച ആശങ്കയ്ക്ക് യാതൊരു വസ്തുതാപരമായി അടിസ്ഥാനമില്ല എന്ന് അറിയിക്കുന്നതായിട്ടാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതുപരമായും ജനങ്ങൾ ഉയർത്തിയ മുറവിളി, ഇതുപരമായി ജനങ്ങൾ ഉയർത്തിയ പ്രതിഷേധങ്ങൾ, അല്ലെങ്കിൽ ന്യായമായ അവകാശങ്ങൾ അത് അടിസ്ഥാനരഹിതമാണ് എന്ന ഒരു പുച്ഛിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പിന്നെ ഗവൺമെൻറ്റിന് വേണ്ടി ചീഫ് എഞ്ചിനീയർ ട്രാൻസ്ഗ്രിഡ് ഷൊർണൂറും അതുപോലെ തന്നെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറും ഒക്കെ നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യത്തിന്മേൽ ഗവൺമെൻറ് സത്വരമായൊരു നടപടി സ്വീകരിക്കുകയും ജനങ്ങളുടെ ആശങ്ക അകറ്റുകയും ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട ആളുകൾ നേരിടുന്ന പ്രതിസന്ധിയെ അവരുടെ വിഷമത്തെ ഇല്ലാതാക്കുകയും അവരെ അനുഭാവപൂർവ്വം പരിഗണിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. പ്രത്യേകിച്ച് ഇപ്പോൾ ശരിയാക്കി തരാം ഇന്ന് ഈ പ്രോഗ്രാമിലൂടെ ഒത്തിരിയേറെ ആളുകൾക്ക് ഗുണകരമായി കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ ഈ കാര്യവും ഇതിലൂടെ ശബ്ദിക്കുകയാണ്. ഞങ്ങളുടെ ഈ ശബ്ദം കേൾക്കപ്പെടുമെന്ന് പ്രത്യാശിക്കുന്നു.
ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ഇപ്പോൾ നമ്മോട് 400 KV വൈദ്യുതി ലൈനുമായി ബന്ധപ്പെട്ട് വയനാട് കരിന്തളം 400 KV ലൈനുമായി ബന്ധപ്പെട്ട് നമ്മോട് സംസാരിച്ചത് നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മണിക്കടവ് വികാരി അച്ഛനായ പയസച്ഛനാണ്. കർമ്മസമിതിയുടെ രക്ഷാധികാരി കൂടിയാണ്. അപ്പോൾ അവർ ഒരുപാട് അധികൃതർക്ക് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചർച്ചകൾ MLA-മാരടക്കം ഒരുപാട് ചർച്ചകൾ ഇവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് ഒരു നല്ല രീതിയിൽ തന്നെ നഷ്ടപരിഹാര പാക്കേജ് ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു നടപടി വേണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം മണിക്കടവിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.